എങ്ങനെയും നാടുവിട്ട് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. എന്നാൽ വിദേശ രാജ്യങ്ങൾ സ്വപ്നം കാണുന്ന യുവാക്കൾ കരുതിയിരിക്കണം. നിങ്ങളെ ചതിയിൽപ്പെടുത്താൻ നിരവധി റിക്രൂട്ടിംഗ് ഏജൻസികൾ ഇറങ്ങിയിട്ടുണ്ട്. കൊച്ചി തോപ്പുംപടി സ്വദേശികളായ 6 യുവാക്കൾ ഈ റിക്രൂട്ടിംഗ് തട്ടിപ്പിന്റെ ഇരകളാണ്. യുവാക്കളെ ചൈനയിലെ ഒരു കമ്പനിക്ക് വിറ്റെന്ന തോപ്പുംപടി സ്വദേശിയുടെ പരാതിയിൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. പള്ളുരുത്തി സ്വദേശി അഫ്സൽ അഷ്റഫാണ് പിടിയിലായത്.
ചൈനയിലെ ലാവോസിലുള്ള ഇങ്യോങ് എന്ന ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഓരോരുത്തരിൽ നിന്നും 50,000 രൂപ വീതം വാങ്ങുകയാണ് സംഘം ആദ്യം ചെയ്തത്. പണം വാങ്ങിയത് ഗൂഗിൾ പേയിലൂടെയാണ്. തുടർന്നാണ് ചതിക്കപ്പെടുകയായിരുന്നുവെന്ന് പണം നൽകിയവർക്ക് മനസ്സിലായത്. 6 പേരാണ് തട്ടിപ്പിനിരയായത്. ഒരാളെ 4 ലക്ഷം രൂപയ്ക്കാണ് യിങ്ങോങ് കമ്പനിക്ക് വിറ്റത്. തോപ്പുംപടി സ്വദേശിയായ ഷുഹൈബ് ഹസന്റെ പരാതിയിലാണ് തോപ്പുംപടി പോലീസ് കേസെടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പള്ളുരുത്തി സ്വദേശി അഫ്സൽ അഷ്റഫിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മറ്റു 3 പ്രതികൾ ചൈന സ്വദേശികളാണ്. ഇവരെ പിടികൂടാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് പോലീസ് നിലപാട്. അഫ്സൽ അഷ്റഫിനെ കോടതിയിൽ ഹാജരാക്കി. ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് ആളുകളെ വിദേശത്തേക്ക് അനധികൃതമായി കടത്തുന്ന സംഘങ്ങൾ കേരളത്തിൽ സജീവമാണ്. തിരുവനന്തപുരം പൂന്തുറയിൽ നിന്നുണ്ടായ മനുഷ്യക്കടത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നിട്ട് അധികകാലമായിട്ടില്ല. കേരളത്തിൽ നിന്ന് പോയ പലരും ഇപ്പോഴും ചൈനയിലെ കുടിയേറ്റ ക്യാമ്പുകളിൽ ഉണ്ടെന്നാണ് വിവരം. സ്വപ്നം കണ്ട ജീവിതം ലഭിച്ചില്ലെങ്കിലും ജീവനോടെ നാട്ടിൽ തിരിച്ചെത്തിയാൽ മതിയെന്ന ചിന്തയിലാണ് പോയവർ. News 18 Kochi.